ദേ അപ്പു പോണു. നീ എന്തിനാ കരഞ്ഞായിരുന്ന അവരായിട്ട് തല്ലുകൂടിയിട്ട്? അല്ല, അമ്മ അമ്മ അപ്പനൊക്കെ വരുമ്പോ എന്ത് പറയും? മൊള്ളല്ലേ അപ്പോ? നന്നായില്ലേ ഇപ്പൊ? ഹായ് ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു prank video ആണ്. prank ആരാ കൊടുക്കണേ? അപ്പു അപ്പു ആണ് prank കൊടുക്കണേ. അപ്പൊ പ്രാങ്കിന് ഇരകളാവുന്നത് നമ്മുടെ അന്നക്കുട്ടി സില്ലക്കുട്ടിയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു prank video ചെയ്യുന്നത്. അപ്പൊ എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല, കാരണം അവർ കുട്ടികളാണ്, അവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നും എനിക്ക് വലിയ പിടിയില്ല. അപ്പൊ നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൂന് കൊടുക്കണ്ടേ പിന്നെ ഫോൺ? എപ്പോഴും നിങ്ങക്ക് കണ്ടാ മതിയേ ഫോൺ? അപ്പൂന് ഫോൺ കൊടുക്കണ്ടേ? ആ, അപ്പൂന് ഫോൺ കാണണ്ട പിന്നെ? അപ്പൂന് ഫോൺ കാണണ്ട പിന്നെ? ദേ അപ്പു പോണു. മാലടിക്കില്ലേ? എങ്ങടെ പോണേ? അപ്പു പോണു. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, പോണ്ട. അപ്പു പോയില്ലേ? സമാധാനമില്ലേ? ഇങ്ങട് കേറ്, ഇങ്ങട് കേറ്. പോയി പോയി, ഇങ്ങട് കേറിക്കോ. അപ്പു എവിടെ? അപ്പൊന്നുമില്ല ഇവിടെ. അങ്ങട് വാ. ഇല്ല, അങ്ങട് വാ. അപ്പു നോക്ക്. നന്നായില്ലേ സില്ല? നീ ഫോൺ കൊടുക്കാനില്ല, അപ്പു ഇറങ്ങിപ്പോയേ. നന്നായല്ലോ, വെറുതെ പറഞ്ഞല്ലേ പോയില്ലേ? നീ എന്തിനാ കരഞ്ഞായിരുന്ന കിടന്നിട്ട്? ആ, എനിക്കറിയില്ല എങ്ങോട്ട് പോയെന്ന്. ഏ, എനിക്കറിയില്ലേ എവിടെ ഏത് വീട്ടിലേക്ക് പോയെന്ന്. പോയില്ലേ ഇപ്പാ? സമാധാനായില്ലേ? അപ്പുന് ഫോൺ കൊടുക്കാതെ നീ എന്താ അപ്പുന് അപ്പു ചോദിച്ചിട്ട് ഫോൺ കൊടുക്കാഞ്ഞേ?
ആ നന്നായില്ലേ? വെറുതെ പറയണമെന്നില്ല. അല്ലല്ല, അപ്പൂന് നീയല്ലേ പറഞ്ഞേ? ഏ നീ എന്തിനാ കരഞ്ഞായിരുന്ന അവരായിട്ട് തല്ലുകൂടിയിട്ട്? അല്ല അല്ല, നീ എന്തിനാ അപ്പൂനെ പറഞ്ഞേ? നീ ഫോൺ കൊടുക്കാത്തല്ല അപ്പു പോയത്? നന്നായില്ലേ? നിമ്മക്ക് അപ്പുണ്ടാ? അപ്പു അപ്പുനെ കിട്ടാൻ എന്ത് ചെയ്യും? ആ അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ. ആ ചെക്കനെ പറഞ്ഞു നിനക്ക് സമാധാനമായില്ലേ? വെറുതെ പറയണമെന്നില്ല. അല്ലല്ല, അപ്പുനൊന്നും കണ്ടുപിടിക്കാം. അപ്പു അങ്ങനെ പോയെന്നറിയോ നിനക്കറിയോ? അപ്പു അങ്ങനെ പോയെന്ന് നിന്നോട് പറഞ്ഞിട്ടാണ് അപ്പു പോയേ? രണ്ട് പെണ്ണുങ്ങളും കൂടെ അപ്പുനെ ഇറക്കി വിട്ടു. സമാധാനായില്ലേ? നീ പപ്പ വരും, പപ്പ വരുമ്പോ എന്ത് പറയും? അമ്മ അമ്മ അപ്പാപ്പനൊക്കെ വരുമ്പോ എന്ത് പറയും? അല്ലല്ല, സത്യം. പോയി അപ്പുനെ വിളിച്ചോടുന്നാ പൊക്ക. എവിടെയും പോയി തപ്പി കണ്ടുപിടിച്ചിട്ട് പോയോ രണ്ടാളും കൂടെ? വെറുതെ പറയണതല്ല. എവിടെയും പോയിട്ട് അപ്പുനെ കണ്ടുപിടിച്ചിട്ട് പോയോ? ചെല്ലേ പൊക്ക, വെള്ളം വിളിച്ചോ പൊക്ക, പോയി കണ്ടുപിടിച്ചിട്ട് പോയോ അപ്പുനെ? അല്ലടേ, പോയി കണ്ടുപിടിച്ചിട്ട് വാടേ അപ്പുനെ. നീ ഇറക്കി വിട്ടല്ലേ? നീ ഫോൺ കൊടുക്കാത്തല്ലേ അപ്പു പോയത്? എവിടെ പോയി എനിക്കറിയില്ലേ, പോയി തപ്പിട്ട് വായോ. അപ്പൊ ഇവിടെ ഒന്നുമില്ലേ? പോയില്ലേ ഇപ്പൊ? ഏ അപ്പൊ എവിടെയാ? അപ്പൊ എവിടെയാ സുലു? സുലുന്റെ അപ്പ എവിടെയാ? ആ അപ്പുന് ഫോൺ കൊടുക്കാതെ മുകളിലൊന്നും ഉണ്ടാവില്ല, പോയി നോക്കി നോക്കിയേ. മുകളിലല്ലേ അപ്പോ? നന്നായില്ലേ ഇപ്പൊ? അപ്പൊ ഇവിടെ റോട്ടിലൊക്കെ അങ്ങനെ പോയിണ്ടോ നോക്കി നോക്ക്.
സുല്ലു എവിടെ പോയി? അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ prank എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പൊ സില്ലക്കുട്ടിക്കും അന്നക്കുട്ടിക്കും ഇച്ചിരി ഇച്ചിരി വിഷമായി. അന്നക്കുട്ടി ഇപ്പോഴും പിണങ്ങി നിൽക്കുകയാണ് അവിടെ, ആഹ് അപ്പു പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പൊ ബൈ.
ഹായ്.